മണവാളനെ എതിരേൽക്കാൻ പുറപ്പെട്ട പത്ത് കന്യകമാർ, യജമാനന്റെ കയ്യിൽ നിന്ന് സമ്പത്ത് ഏൽപ്പിച്ചു കിട്ടിയ ദാസന്മാർ, രാജാവിനാൽ വലതുഭാഗത്തേക്ക് ചെമ്മരിയാടുകളെപ്പോലെ വേർതിരിക്കപ്പെട്ട ഭക്തർ. മത്തായിയുടെ സുവിശേഷം ഇരുപത്തഞ്ചാം അധ്യായം. കർത്താവ് പറഞ്ഞു ഉപമകളിലൂടെ, നാളും നാഴികയും അറിയാത്തത് കൊണ്ട് ഉണർന്നിരിക്കണം. വേറൊരു ഉപമയിൽ ഇങ്ങനെ പറയുന്നത്, യജമാനൻ താമസിച്ചേ വരികയുള്ളൂ എന്ന് ഹൃദയത്തിൽ പറഞ്ഞ് കൂട്ടുദാസന്മാരെ ഉപദ്രവിക്കാനും തിന്നുകുടിച്ചു മദിക്കാനും തുടങ്ങിയാൽ നനയ്ക്കാത്ത ദിവസത്തിലും നാഴികയിലും യജമാനൻ വരും. ഇത് അന്ത്യകാല സമയമാണെന്ന് നമുക്കറിയാമെങ്കിലും നമ്മളുള്ളിൽ പറയുന്നത് എന്താണ്? ഉടനെ വരാൻ ചാൻസ് ഇല്ല. എന്തുകൊണ്ട്? കുറേ പേര് കൂടെ രക്ഷിക്കപ്പെടേണ്ടതുണ്ട്, വാഗ്ദത്തങ്ങൾ പ്രാപിക്കേണ്ടതുണ്ട്, സഭ ഇനിയും വളരേണ്ടതുണ്ട്. അതൊരു സത്യമാണ്. പക്ഷെ ദൈവത്തിൻ്റെ മുമ്പിൽ അങ്ങനെയല്ല. രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് പൗലോസ് അപ്പോസ്തലൻ വിശ്വാസികളോട് എഴുതുമ്പോൾ കർത്താവ് വരാൻ അടുത്തിരിക്കുന്നു, വളരെ അടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞത് വെളിപ്പാടിൽ തെറ്റിപ്പോയിട്ടല്ല, വ്യാജം പറഞ്ഞതുമല്ല. അങ്ങനെയാണ് ജീവിക്കേണ്ടത്. പിതാവായ ദൈവവും പുത്രനായ ദൈവവും പരിശുദ്ധാത്മാവായ ദൈവവും വിശ്വാസികളായ മനുഷ്യപ്പുഴുക്കളിൽ നിന്ന് ആഗ്രഹിക്കുന്നത് ഈ ഒരു മൈൻഡ് സെറ്റാണ്. നമ്മൾ ദൈവത്തെ അളക്കാൻ പാടില്ല. ദൈവത്തെ നമ്മുടെ തല കൊണ്ട് അളക്കാൻ പാടില്ല. ഹൃദയം കൊണ്ട് കീഴടങ്ങുന്നവൻ കർത്താവ് വേഗത്തിൽ വരും എന്നുള്ള മൈൻഡ് സെറ്റോടെ ജീവിക്കണം. ആ തീഷ്ണത മനസ്സിലും ശരീരത്തിലും ആത്മാവിലും കാണിക്കണം. ഇവിടെ നമ്മൾ കാണുന്നു പത്ത് കന്യകമാർ, മോശക്കാരല്ല, ലോകത്തോട് വേർപെട്ടവർ, വിശുദ്ധർ. പക്ഷെ അവർക്കൊരു അബദ്ധം പറ്റി. എല്ലാവർക്കുമല്ല, അഞ്ചു പേർക്ക്. അഞ്ചു പേർ ബുദ്ധിയില്ലാത്തവർ, അഞ്ചു പേർ ബുദ്ധിയുള്ളവർ. യഥാർത്ഥ ലൈഫിൽ അഞ്ചു പേർ ലോകപ്രകാരം ബുദ്ധിയുള്ളവർ, ദൈവദൃഷ്ടിയിൽ മണ്ടികൾ. മറ്റേ അഞ്ചു പേർ ലോകപ്രകാരം മണ്ടികൾ.
ദൈവത്തിൻ്റെ ദൃഷ്ടിയിൽ ബുദ്ധിമതികൾ. എന്തുകൊണ്ട്? ബുദ്ധിയില്ലാത്തവർ വിളക്കെടുത്തു, എണ്ണയെടുത്തില്ല. അതൊരു ബുദ്ധിയാണ്. കാരണം അവർ കണക്കൂട്ടി വെച്ചിട്ടുണ്ട്, യജമാനൻ എപ്പോൾ വരുമെന്നൊരു കണക്ക് അവരുടെ ഉള്ളിലുണ്ട്. ലോകപ്രകാരം മണ്ടികളെന്ന് പറഞ്ഞവർ, ദൈവദൃഷ്ടിയിൽ ബുദ്ധിമതികളായവർ വിളക്കോടുകൂടെ പാത്രത്തിൽ എണ്ണയെടുത്തു, വില മുടക്കി. സദൃശ്യവാക്യങ്ങൾ ആറാം അധ്യായം പറയുന്നു, കൽപ്പന ഒരു ദീപവും ഉപദേശം അതിൻ്റെ വെളിച്ചവുമാകുന്നു. ജീവന്റെ ശാസനകൾ, ശാസന ജീവന്റെ മാർഗമാണ് എന്ന് പറഞ്ഞാൽ എഴുതപ്പെട്ട് കിട്ടിയ വചനം അതിൽ നിന്ന് വില മുടക്കി സമയം എടുത്ത് പ്രാപിക്കണം വെളിച്ചം, ഉപദേശം പ്രാപിക്കണം, ശാസന പ്രാപിക്കണം. അങ്ങനെ ചെയ്താൽ ഈ അബദ്ധം പറ്റില്ലായിരുന്നു. നോക്കിക്കേ, ഇവരെല്ലാവരും പോയി, മണവാളൻ വരാൻ വൈകി, എല്ലാവരും മയക്കം പിടിച്ചെന്നാണ്. ഉത്തമഗീതത്തിൽ പറയുന്നു, ഞാൻ ഉറങ്ങുന്നെങ്കിലും എൻ്റെ ഹൃദയം ഉണർന്നിരിക്കുന്നു. ഈ എണ്ണയില്ലാത്തവർ ഉറങ്ങിയ ഉറങ്ങിയത് തന്നെ, ഹൃദയം ഉറങ്ങി, മനസ്സും ഉറങ്ങി, ശരീരം ഉറങ്ങി. വില മുടക്കിയവൻ അവൻ ജീവിതത്തിൻ്റെ പ്രാരാബ്ധങ്ങളിൽ, ബുദ്ധിമുട്ടുകളിൽ, ശാരീരിക ക്ഷീണങ്ങളിൽ, ആത്മീയമായ ഞെരുക്കങ്ങളിൽ അവന് മയക്കം വരാം. പക്ഷെ അവൻ്റെ ഹൃദയം ഉറങ്ങുന്നില്ല. പ്രിയൻ എപ്പോ വന്ന് മുട്ടിയാലും അവനത് കേൾക്കും. അതുകൊണ്ട് കർത്താവ് പറഞ്ഞു, നാളും നാഴികയും അറിയായികൊണ്ട് ഉണർന്നിരിപ്പീൻ. അതാണ് നമ്മൾ ചെയ്യേണ്ടത്, ഉണർന്നിരിപ്പീൻ. നിങ്ങളുടെ അരകെട്ടിയും വിളക്ക് കത്തിയും കൊണ്ടിരിക്കട്ടെ. അടുത്ത നമ്മൾ കാണുന്നത്, ഒരു മനുഷ്യൻ പരദേശത്ത് പോകുമ്പോൾ തൻ്റെ സമ്പത്ത് ഏൽപ്പിച്ചു. ഒരാൾക്ക് അഞ്ച്, ഒരാൾക്ക് രണ്ട്, ഒരാൾക്കൊന്ന്. നമുക്കിവിടെ ഇങ്ങനെ പറയാം, അഞ്ച് കിലോ സ്വർണം, രണ്ട് കിലോ സ്വർണം, ഒരു കിലോ സ്വർണം. അഞ്ച് താലന്ത് കിട്ടിയവൻ അഞ്ച് കൂടെ സമ്പാദിച്ചു. രണ്ട് കിട്ടിയവനും അങ്ങനെ ചെയ്തു. പക്ഷെ ഒന്ന് കിട്ടിയവൻ അവനൊരു കുഴി കുഴിച്ച് യജമാനന്റെ ദ്രവ്യം മറച്ചു വെച്ചു. അപ്പോൾ യജമാനൻ വളരെ നാളുകൾക്ക് ശേഷം തിരിച്ചു വന്നിട്ട് കണക്ക് തീർക്കുകയാണ്.
അപ്പോൾ ഒന്നാമത്തവൻ വന്നു, അഞ്ചല്ലേ എന്നെ ഏൽപ്പിച്ചത്, ഇതാ ഞാൻ അഞ്ച് കൂടെ നേടിയിട്ടിരിക്കുന്നു. അപ്പോൾ യജമാനൻ പറയും, നല്ലവനും വിശ്വസ്തനുമായ ദാസനെ, നീ അല്പത്തിൽ വിശ്വസ്തനായിരുന്നു, ഞാൻ നിന്നെ അധികത്തിന് വിചാരകനാക്കും. അഞ്ച് കിലോ സ്വർണ്ണം ഏൽപ്പിച്ചെന്ന് പറയുമ്പോൾ നമുക്ക് വലുതായിട്ട് തോന്നുമെങ്കിൽ അത് കർത്താവിൻ്റെ കണക്കിൽ നിന്റെ പ്രാപ്തിക്കുള്ളതേ ഞാൻ തന്നുള്ളൂ. നിന്റെ യജമാനൻ്റെ സന്തോഷത്തിലേക്ക് പ്രവേശിക്കുക എന്ന് പറഞ്ഞാൽ നീ ദാസനാണ്, നീ യജമാനൻ്റെ സന്തോഷം അനുഭവിക്കാൻ പോവുകയാണ്, നീ യജമാനനാകാൻ പോവുകയാണ്. രണ്ടുള്ളവനും അതുപോലെ തന്നെ. മൂന്നാമത്തവൻ്റെക്ക് വിളിക്കുമ്പോഴാണ് അവൻ കാര്യം പറയുന്നത്. ഞാൻ നിന്റെ താലന്ത് നിലത്ത് മറച്ചു വെച്ചു. എന്താ കാര്യം? നീ വിതയ്ക്കാത്തടത്ത് നിന്ന് കൊയ്യുകയും വിതറാത്തടത്ത് നിന്ന് ചേർക്കുകയും ചെയ്യുന്ന കഠിന മനുഷ്യൻ എന്ന് ഞാൻ അറിഞ്ഞു ഭയപ്പെട്ടു. എന്താണ് ഈ താലന്ത്? വിശ്വാസമാണ് താലന്ത്. ആ വിശ്വാസത്തിൻ്റെ ഡെഫിനിഷൻ എന്താണ്? ആശിക്കുന്നതിൻ്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയവും. അത് തെറ്റായിട്ട് വ്യാഖ്യാനിച്ചു. അതുകൊണ്ട് ദൈവത്തിൻ്റെ ഇടപെടൽ വിശ്വാസിയുടെ ജീവിതം, വിശ്വാസ ജീവിതത്തെ തല കൊണ്ട് വ്യാഖ്യാനിച്ചു. ഓ, ഇതൊക്കെ അനീതിയുടെ ഏർപ്പാടാണ്, ശരിയായ രീതിയല്ല. ദൈവത്തിൻ്റെ ശരിയെ കൊച്ചു മനുഷ്യൻ അവൻ്റെ കൊച്ചു ബ്രെയിൻ കൊണ്ടളന്നിട്ട് ഇത് വിതറാത്തടത്ത് നിന്ന് ചേർക്കുന്ന, വിതയ്ക്കാത്തടത്ത് നിന്ന് കൊയ്യുന്ന ഏർപ്പാടാണ് എന്ന് തൻ്റെ അറിവില്ലായ്മ കൊണ്ട് പറഞ്ഞ് മണ്ടത്തരം കൊണ്ട് ആ ദ്രവ്യം വ്യയം ചെയ്തില്ല, എക്സർസൈസ് ചെയ്തില്ല. കിട്ടിയ കൃപ അത് എക്സർസൈസ് ചെയ്തില്ല, വിശ്വാസത്തിൻ്റെ പ്രവൃത്തി ചെയ്തില്ല. എന്തു പറ്റി? കരച്ചിലും പല്ലുകടിയും പുറത്തേക്ക് എറിഞ്ഞു കളഞ്ഞു. പിന്നീട് നമ്മൾ കാണുന്നതാണ് മനുഷ്യപുത്രൻ തേജസ്സോടെ വരുമ്പോൾ അവൻ സകല ജാതികളെയും അവൻ്റെ മുമ്പിൽ കൂട്ടും. ഇടയൻ ചെമ്മരിയാടുകളെയും കോലാടുകളെയും തമ്മിൽ വേർതിരിക്കുന്നത് പോലെ വേർതിരിച്ച് ചെമ്മരിയാടുകളെ തൻ്റെ വലത്തും കോലാടുകളെ ഇടത്തും നിർത്തും. എന്നിട്ടാണ് അതിശയകരമായൊരു പ്രസ്താവന നടത്തുകയാണ്, എൻ്റെ പിതാവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, നിങ്ങൾ എന്നെ ഒത്തിരി സഹായിച്ചു. ഞാൻ രോഗിയായിരുന്നപ്പോൾ നിങ്ങൾ എന്നെ കാണാൻ വന്നു, തടവിലായിരുന്നപ്പോൾ സന്ദർശിച്ചു, എനിക്ക് വിശന്നപ്പോൾ നിങ്ങൾ കഴിക്കാൻ തന്നു, ദാഹിച്ചപ്പോൾ കുടിക്കാൻ തന്നു, ഞാൻ അതിഥിയായിരുന്നപ്പോൾ എന്നെ ചേർത്ത് കൊണ്ടു. അപ്പോൾ ഇവർ അതിശയിച്ചു, യജമാനനെ, ഞങ്ങൾ എപ്പോഴങ്ങനെ ചെയ്തു? അപ്പോൾ രാജാവ് പറയാണ്, ഈ ഏറ്റവും എളിയ സഹോദരരിൽ ഒരുത്തന് നിങ്ങൾ ചെയ്തപ്പോൾ എനിക്ക് ചെയ്തു എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു. എന്ന് പറഞ്ഞാൽ ദയയുള്ള ഒരു കൂട്ടം. അവർ പ്രതിഫലം കിട്ടാൻ വേണ്ടി ചെയ്തതല്ല. അതുകൊണ്ടാണല്ലോ പറയുന്നത്, ഞങ്ങൾ എപ്പോൾ ചെയ്ത്? ഞങ്ങൾ നിനക്കല്ല ചെയ്തത്, ഞങ്ങൾ ഈ എളിയവർക്കാണ് ചെയ്തത്. അതുകൊണ്ടാണ് മാർക്ക് വീണത്. ദയ, കരുണ, മറ്റുള്ളവരോട് കാണിച്ച കരുണ അവർക്ക് മാർക്കായി. അപ്പോൾ നമ്മൾ കാണുന്നു, വെളിപ്പാടിനാൽ, വചന വെളിപ്പാടിനാൽ നീതി പ്രാപിച്ചവർ, ആ നീതിയുടെ പ്രവൃത്തി ചെയ്തവർ. അതാണ് പത്ത് കന്യകമാർ. പത്ത് കന്യകമാർ പത്ത് കൽപ്പനയെ കാണിക്കുന്നു, ന്യായപ്രമാണത്തെ കാണിക്കുന്നു. ആ ന്യായപ്രമാണത്തിൽ വർക്ക് ചെയ്തവർ, വചന വെളിപ്പാട് പ്രാപിച്ചവർ, ഉപദേശം പ്രാപിച്ചവർ, എഴുതപ്പെട്ട വചനത്തിൽ നിന്ന് അരുളപ്പാട് പ്രാപിച്ചവർ നീതിമാന്മാരായി. അവർ വിലമുടക്കി. വിലമുടക്കുക എന്ന് പറഞ്ഞാൽ ഏശാവിനെയും യാക്കോബിനെയും നോക്കിയാൽ മതിയല്ലോ. ഏശാവ് തനിക്കുള്ളത് വിൽക്കുകയാണ് ചെയ്തത്, യാക്കോബ് വാങ്ങുകയാണ് ചെയ്തത്. ജ്ഞാനം വിൽക്കുകയല്ല, വാങ്ങുകയാണ് ചെയ്യേണ്ടത്. ഏശാവ് ഇതുപോലെ ഒറ്റ ദിവസം കൊണ്ടൊന്നും അല്ല ബർത്ത് റൈറ്റ് വിറ്റത്. അവൻ്റെ ഓഹരി, ജന്മാവകാശം അവൻ വിറ്റത് ഒറ്റ ദിവസം കൊണ്ടല്ല. ഇതൊരു സ്ഥിര ഏർപ്പാടാണ്. ഇതുപോലെ വിശന്ന് വരും, മറ്റവൻ എന്തെങ്കിലും ഭക്ഷണം ഉണ്ടാകും, അവൻ്റെ കാര്യങ്ങളുണ്ടാകും, എന്തെങ്കിലും കൊടുക്കും, അത് മേടിച്ച് കഴിക്കും, കുടിക്കും. ഓരോ പ്രാവശ്യവും ചെയ്യും. ആദ്യമൊക്കെ ഫ്രീ ആയിട്ട് കൊടുത്തു, പിന്നെ ഓരോന്ന് മേടിക്കാൻ തുടങ്ങി യാക്കോബ്. അവസാനം ഈ സാഹചര്യം വന്നു, വേറൊന്നും കൊടുക്കാനില്ല. ഇവൻ ബുദ്ധിപൂർവം അവൻ്റെ അവകാശം ചോദിച്ചു, ജ്യേഷ്ഠാവകാശം. ജ്ഞാനം വിൽക്കുകയല്ല, വാങ്ങുകയത്രേ വേണ്ടത്. അടുത്ത നമ്മൾ കാണുകയാണെങ്കിൽ മൂന്ന് പേർ, മൂന്ന് ദൈവദാസന്മാർ. അവർക്ക് എട്ട് താലന്താണ്. അഞ്ച് രണ്ട് ഒന്ന്. അഞ്ച് കിട്ടിയവൻ അഞ്ച് കൂടെ സമ്പാദിച്ചു. അത് വിശ്വാസത്തിൻ്റെ ബേസിക്കാണ്. രണ്ട് കിട്ടിയവൻ സഹോദരപ്രീതിയും ഭക്തിയും, അതവൻ എക്സർസൈസ് ചെയ്തു. മൂന്നാമത്തവന് ഏറ്റവും എളുപ്പമുള്ളതാണ് കൊടുത്തത്, സ്നേഹിക്കുക എന്നുള്ള ഒറ്റ കാര്യം കൊടുത്തുള്ളൂ, ദയ കാണിക്കുക എന്നുള്ള ഒറ്റ കാര്യം കൊടുത്തുള്ളൂ. അവൻ പരാജയപ്പെട്ടു പോയി. കരുണ ന്യായവിധിയെ ജയിച്ച് പ്രശംസിക്കുന്നു. സഭയിൽ വന്നവർ കൂട്ടു സഹോദരങ്ങളുടെ ബുദ്ധിമുട്ടുകൾ അറിഞ്ഞിരിക്കണം, അവരെ അറിയിക്കണ്ട.
നിങ്ങൾക്കവർക്ക് വേണ്ടി പ്രാർത്ഥനയിൽ സമയം ചെലവഴിക്കാൻ കഴിയും. അവരുടെ ഭാരങ്ങൾ അവർ പോലും അറിയാതെ നിങ്ങൾക്ക് നീക്കാൻ കഴിയും, വഹിക്കാൻ കഴിയും. കുടുംബത്തകർച്ചയിൽ നിന്ന്, ആത്മഹത്യയിൽ നിന്ന്, ദുഃഖങ്ങളിൽ നിന്ന് അവരെ രക്ഷിക്കാൻ കഴിയും. സഭയിലുള്ളവരെ മാത്രമല്ല, അയൽക്കാരെ, നാട്ടുകാരെ. ഒരുവൻ്റെ പ്രാർത്ഥനയുടെ ബൗണ്ടറി എന്തുമാത്രം, അതിരെന്തുമാത്രം വർദ്ധിക്കുന്നുവോ അത്രത്തോളം ദൈവം അവനെ പ്രയോജനപ്പെടുത്തുന്നു. എത്രത്തോളം അവൻ്റെ വചനത്തിലുള്ള അധ്വാനം വർദ്ധിക്കുന്നുവോ അത്രത്തോളം ദൈവം അവനെ ചേർത്തുകൊള്ളുന്നു. എത്രത്തോളം ഒരുത്തൻ്റെ വിശ്വാസത്തിൻ്റെ പ്രവൃത്തി വ്യാപകമാകുന്നു അത്രത്തോളം ദൈവം അവന് അധികാരം നൽകുന്നു. യേശുവിൻ്റെ നാമത്തിൽ ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. സ്വർഗം കൃപ നൽകട്ടെ, മാനിക്കട്ടെ, സഹായിക്കട്ടെ. ആമേൻ.